ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ ഒരു പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്ന് May 10, 2025. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഞാൻ ബാച്ചിലർ ലൈഫിൽ നിന്ന് കുടുംബജീവിതം നയിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം 15 വർഷമായി. അതായത് എൻ്റെ 15ാമത് വെഡ്ഡിങ് ആനിവേഴ്സറിയാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. അതിൻ്റെ ഭാഗമായിട്ടൊരു കുഞ്ഞ് ഗിഫ്റ്റ് മേടിക്കാൻ വേണ്ടി ഞാൻ മനാമയിലുള്ള ഗോൾഡ് സിറ്റിയിലാണ് എത്തിയിരിക്കുന്നത്. ഗോൾഡ് സിറ്റിയിലെ ജോയി ആലൂക്കാസിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടുന്ന് ഒരു കുഞ്ഞ് ഗിഫ്റ്റൊക്കെ മേടിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോകും. വൈകിട്ട് ഇന്ത്യൻ ഡിലൈറ്റ്സ് റെസ്റ്റോറൻറ്റിൽ ഒരു ചെറിയൊരു പരിപാടി പ്ലാൻ ചെയ്തിട്ടുണ്ട്. കുറച്ച് ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചിട്ടുണ്ട്. അവിടെ വെച്ച് എൻ്റെ 15ാമത് വെഡ്ഡിങ് ആനിവേഴ്സറി celebration ചെയ്യാനായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. 15th വെഡിങ് ആനിവേഴ്സറി ഒരു നല്ല രീതിയിൽ നടത്തണമെന്നുള്ള ഒരു ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ സാഹചര്യങ്ങളൊന്നും ഒത്തുവന്നില്ല. എന്തായാലും ഇൻഷാ അല്ലാ അടുത്ത വർഷവും അതിൻ്റെ അടുത്ത വർഷമൊക്കെ നല്ല രീതിയിൽ നടത്താൻ ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പോൾ എന്തായാലും എൻ്റെ 15th wedding ആനിവേഴ്സറിക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് കടക്കാം. അങ്ങനെ ഞാൻ ജോയി ആലുക്കാസിൽ നിന്നൊരു കുഞ്ഞ് ഗിഫ്റ്റൊക്കെ മേടിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോയി. ഏകദേശം ഒരു 8:30 9 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് കുളിച്ച് ഫ്രഷായിട്ട് ഞങ്ങൾ നേരെ സൽമാനിയുള്ള ഇന്ത്യൻ ഡിലൈറ്റ്സ് ഹോട്ടലിലേക്ക് എത്തിച്ചേർന്നു. ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് അവിടെ നിഹാസും അതുപോലെ തന്നെ ബിനു കുണ്ടറ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾക്ക് സർപ്രൈസായിട്ട് അവർ നല്ല അടിപൊളി ഒരു വെഡ്ഡിങ് ആനിവേഴ്സറിയുടെ ബാനറൊക്കെ ഫ്ലെക്സൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ഫോട്ടോയായിരുന്നു. അപ്പോൾ ആ ഫോട്ടോയൊക്കെ വെച്ചിട്ടൊരു ബാനറൊക്കെ സെറ്റ് ചെയ്തു. ഞങ്ങൾ ചെന്നതിന് ശേഷമാണ് സജീവായ ഒരു ഫാമിലിയും അതുപോലെ തന്നെ സന്തോഷ് ചേട്ടൻ ഫാമിലിയൊക്കെ എത്തിയത്. നവാസ്, പിന്നെ ബിനു കുണ്ട്ര, നിഹാസ്, പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് ഡൽഹിയിൽ നിന്നുണ്ടായിരുന്നു. അദ്ദേഹവും ഈ ഒരു വെഡ്ഡിങ് ആനിവേഴ്സറി 15ാമത് വെഡ്ഡിങ് ആനിവേഴ്സറി സെലിബ്രേഷന് ഞങ്ങളോടൊപ്പം ഒത്തുചേർന്നു. ഇപ്പം ഞങ്ങളെല്ലാവരും ഉള്ളത് സൽമാനിയിലെ ഇന്ത്യൻ ഡിലൈറ്റ്സ് റെസ്റ്റോറൻറ്റിലാണ്. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാം. അത് കഴിഞ്ഞ് ചെറിയ രീതിയിലുള്ളൊരു ഫംഗ്ഷൻ വെച്ചിട്ടുണ്ട്. ആ ഫംഗ്ഷന് ആ കാര്യങ്ങളൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
Till I look away. But I've known you too long, it hurts to watch your blue eyes fade to gray as you fade away. As you fade away.
Yeah, I'm about to fade away. 'Cause every time I wake up I feel like it's Monday. Something's going wrong with all the chemicals up in my brain. All of a sudden I don't look at anything the same way. Gotta build up of my thoughts sitting in an ashtray. I'm sorry that I'm so inconvenient, okay? Just let me be me and I'll stay out of your way. I can see the way you look at me, I'm such a disgrace. I never really asked to be brought into this place. You wanna love me? Well then baby I have a taste. All the highs and the lows, no you'll never be the same. I don't really wanna hurt you, but I can't control the pain. If you're sticking by my side, maybe we could be okay. Okay, okay, maybe you could be the change I need today. I promise that I've never felt this way. I really hope that you will choose to stay through all the pain.
I know you told your friend you're not okay. And tell me what's wrong and why you never said you felt that way. And guess you're trying to
എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് ഇപ്പോൾ 15 വർഷമായി. 2010 മെയ് 10-നായിരുന്നു ഞങ്ങളുടെ വിവാഹം. അപ്പോൾ ഇന്ന് 15ാമത്തെ വിവാഹ വാർഷികമാണ് ഞങ്ങൾ ആഘോഷിക്കുന്നത്. അപ്പം ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് എത്തിയിരിക്കുന്ന എല്ലാ സഹോദരങ്ങൾക്കും സഹോദരിമാർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുന്നു. അപ്പോൾ ദൈവം തമ്പുരാൻ ഇത്രത്തോളം ഞങ്ങളെ നടത്തി ഇവിടം വരെ എത്തിച്ചു. ഇനിയും ഒരുപാട് ദൂരം ഒപ്പം സഞ്ചരിക്കേണ്ടതായുണ്ട്. അപ്പോൾ ആ ഒരു പാതയിലൊക്കെ ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങളെയൊക്കെ പ്രാർത്ഥനയിൽ ഞങ്ങളെ ഓർക്കണം. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഈ ഒരു ക്ഷണം സ്വീകരിച്ചെത്തിയിരിക്കുന്ന നിങ്ങളെല്ലാവരും ഒരിക്കൽ കൂടി ഞങ്ങളെ പ്രാർത്ഥനയിൽ ഓർക്കുന്നതായിരിക്കും. എല്ലാവർക്കും ഞങ്ങളെ സ്നേഹം, സ്നേഹം, സ്നേഹം.
കുറെ കാലത്തിനൊക്കെ പറ്റിയത് ആദ്യമായിട്ട് നന്നായിട്ട് പറ്റിയ.
As you
ഇങ്ങോട്ട് നോക്കരുത്.
ആയില്ലേ?
അങ്ങോട്ട് ഇരുന്നോ, അങ്ങോട്ട് ഇരുന്നോ, അങ്ങോട്ട്.
സജീവളിന്റെ കൈയൊക്കെ വിറയ്ക്കുന്നു.
ഇല്ല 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 ഇല്ല, എല്ലാം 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 കിട്ടി.
അല്ലേ, വിറകില്ലേ?
I know you told your friend you're not okay.
നാളെ Anu നാളെ പറയും എന്റെ
Tell me what's wrong
ആ, ഓക്കെ,
വെയിറ്റ് വെയിറ്റ്.
വീഡിയോയുടെ ഇത്.
and
കിട്ടിയോ? ഓക്കെ അല്ലേ?
നീ അവൻ തിന്നടേ.
ഓക്കെ.
നാളെ എന്തായാലും എന്നോട് പറയും, അളിയാ എടുത്ത വീഡിയോ സൂപ്പറാണ്.
സന്തോഷ് ചേട്ടാ, ഒന്ന് കട്ട് ചെയ്തിട്ട് എല്ലാവർക്കും ചോദിച്ചു.
ഇല്ല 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 ഇല്ല, നമ്മളെല്ലാം അങ്ങോട്ട് കൊടുക്കും, അവർക്ക് കൊടുക്കും.
ആ, ഓക്കെ ഓക്കെ, ശരി.
എല്ലാവരും
സന്തോഷ് ചേട്ടൻ ഫാമിലി രേഷ്മ, വാ വാ. ആ, ഓക്കെ.
As you fade away.
പ്രതിഭായി
ആ, വാ, വാ.
രണ്ടുപേരുടെയും വായിൽ വെച്ചോ രണ്ടുപേരുടെ കേട്ടാ.
എല്ലാം അളയാ. നീ കൊടുക്കുമ്പോ ഒരു ഇത്തിരി ഇതിൽ വെച്ചിട്ട് കൊടുക്കും.
ആ, ആ.
ആ
Yeah, I'm about to fade away.
ആ ഇനി
'Cause every time I wake up I feel like it's Monday.
ആ മോളെ
Something's going wrong with all the chemicals up in my brain. All of a sudden I don't look at anything the
തീരാ നോക്ക്, തീരാ നോക്ക്.
Okay.
same way. Gotta build up of my thoughts sitting
photo.
साथ में रखो और फोटो खींचो।
in an ashtray. I'm sorry that I'm so inconvenient, okay. Just let me be me and I'll stay out of your way.
okay, next Santosh ചേട്ടാ family.
I see the way you look at me, I'm such a disgrace.
ആ, senior senior.
വാ, നമ്മൾ senior.
And never really asked to be brought into this place. You wanna love me? Well then baby I have a taste. All the highs and the lows, no you'll never be the same. I don't really wanna hurt you, but I can't control the pain. If you're sticking by my side, maybe we could be okay. Okay, okay, maybe you could be the change I need today. I promise that I've never felt this way. I really hope that you will choose to stay through all the pain.
I know you told your friend you're not okay. And tell me what's wrong and why you never said you felt that way. And guess you're trying to stay strong and fake a smile until I look away. But I've known you too long, it hurts to watch your blue eyes fade to gray as you fade away.
ആ, എടുത്തോ.
As you fade away. As you fade away.
Okay okay, ആ, ഓക്കെ. കൊടുത്തേ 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 കൊടുത്തേ. ഓക്കെ, ഒരു ഫോട്ടോ എടുത്തോ. 1 2 3 start. ആ, 1.
You I have purpose, it's all worth it.
I know you told your friend you're not okay. And tell me what's wrong and why you never said you felt that way. I guess you're trying to stay strong and fake a smile until I look away. But I've known you too long, it hurts to watch your blue eyes fade to gray as you fade away. I know you told your friend you're not okay. And tell me what's wrong and why you never said you felt that way. And guess you're trying to stay strong and fake a smile until I look away. But I've known you too long, it hurts to watch your blue eyes fade to gray as you fade away. As you fade away.
Yeah, I'm about to fade away. 'Cause every time I wake up I feel like it's Monday. Something's going wrong with all the chemicals up in my brain. All of a sudden I don't look at anything the same way. Gotta build up of my thoughts sitting in an ashtray. I'm sorry that I'm so inconvenient, okay. Just let me be me and I'll stay out of your way. I can see the way you look at me, I'm such a disgrace. I never really asked to be
ഒരു ചെറിയ ഇൻട്രഡക്ഷനോട് കൂടിയാണ് ഞങ്ങളുടെ ഈ 15th wedding ആനിവേഴ്സറിയുടെ celebration start ചെയ്തത്. അപ്പോൾ ഈ ഒരു ഫംഗ്ഷന് എത്തിയിരിക്കുന്നത് നിഹാസ്, ബിനു കുണ്ട്ര, അതുപോലെ തന്നെ സജീവ് വായൂർ ഫാമിലി, നവാസ്, സന്തോഷ് ചേട്ടൻ ഫാമിലി, അതുപോലെ തന്നെ പുറത്തുനിന്ന് നമ്മുടെ പ്രദീപായിയാണ്. അദ്ദേഹം ഡൽഹിയിൽ നിന്നാണ് വന്നത്. ഈ ഒരു ഫംഗ്ഷനായിട്ട് വന്നതല്ല, അദ്ദേഹം എല്ലാ മാസവും ഒരു 10 ദിവസത്തോളം ഈ ബഹ്റിൽ ഉണ്ടാവും. അപ്പോൾ ഞങ്ങളുടെ പുതിയ ഒരു കമ്പനിയുടെ പാർട്ണർ കൂടിയാണ്. അപ്പം അതുപോലെ തന്നെ ഹരിയെ ഞാൻ പുറത്തുനിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഹരിയടുത്ത് വൈകിട്ട് തന്നെ ഞാൻ ഈ കാര്യം സൂചിപ്പിച്ചപ്പോഴത്തേക്ക് അത് കുഴപ്പമില്ല അണ്ണാ, ഞാൻ വരാമെന്ന് വന്ന് ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞ് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഹരി വന്നത്. അപ്പം എന്തായാലും എല്ലാവർക്കും ആ കേക്ക് മുറിച്ച് കൊടുത്തു. ആ കേക്ക് മുറിച്ച് കൊടുത്തതിന് ശേഷം ആ സർപ്രൈസായിട്ടുള്ള ഗിഫ്റ്റ് ഞാനിവിടെ പിന്നെ റിവീൽ ചെയ്യുകയാണ്. ആ ഗിഫ്റ്റ് ഞാൻ സീനിയയുടെ കയ്യിലോട്ട് കൊടുത്തു. ഒരു ബ്രേസ്ലെറ്റാണ്, കുഞ്ഞൊരു ബ്രേസ്ലെറ്റാണ്. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം തരുന്ന നിമിഷങ്ങൾ തന്നെയായിരുന്നു. അത് ബ്രേസ്ലെറ്റൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കാണ് സീന എനിക്ക് വേണ്ടിയിട്ടുമൊരു സർപ്രൈസ് ഗിഫ്റ്റ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്കൊരു നല്ല ഷൂ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ മൂത്ത മോനും ഇളയ മോനും ഞങ്ങളുടെ ഫോട്ടോസ് വെച്ചിട്ടുള്ളൊരു കപ്പ് ഞാനോ സീനയോ ഒന്നും അറിയാണ്ട് എവിടെ നിന്നാണോ എന്നും അറിയില്ല, അവരും അതുപോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും നല്ലൊരു സന്തോഷം തരുന്ന മുഹൂർത്തങ്ങൾ തന്നെയായിരുന്നു സംഭവിച്ചത്. ഞങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു ആഗ്രഹമായിരുന്നു 15th wedding anniversary നല്ല രീതിയിൽ celebration ചെയ്യണമെന്നുള്ളത്. പക്ഷേ സാഹചര്യങ്ങളൊന്നും ഒത്തു വന്നില്ല. അപ്പോൾ എന്തായാലും ആ ഒരു കുഞ്ഞ് രീതിയിൽ അടുത്ത ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചിട്ടാണ് നമ്മുടെ ഈ ഒരു പ്രോഗ്രാം സെറ്റ് ചെയ്തത്. എന്തായാലും ഇതിൻ്റെ ഒരു ക്യാമറാമാനെ ഞാനിപ്പോൾ എന്തായാലും സെലിബ്രേഷനിൽ ഫുൾ ടൈം പിന്നെ ഞാൻ എൻഗേജ് ആയതുകൊണ്ട് ഇതിൻ്റെ ക്യാമറാമാന് ഞങ്ങളുടെ പിന്നെ നവാസും അതുപോലെ തന്നെ ബിനു കുണ്ട്രയും പിന്നെ സന്തോഷേട്ടൻ്റെ മക്കളൊക്കെ ആയിരുന്നു. എന്തായാലും അടിപൊളിയായിട്ട് അവർ എടുത്തു. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടത് സജീവ് ആയിരുമാണ്. സജീവ് ആയിർ ഒരുപാട് തവണ എൻ്റെ അടുത്ത് വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ വീഡിയോ എടുത്തതൊന്നും ശരിയായില്ലെന്നുള്ളത്. പക്ഷേ ഇന്നലെ ഞാൻ വീഡിയോ ഒക്കെ എടുത്തപ്പോഴത്തേക്ക് അടിപൊളിയായിട്ട് അവരൊക്കെ എടുത്തിട്ടുണ്ട്. എല്ലാം നല്ല രീതിയിൽ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വളരെ മനോഹരമായി ഞങ്ങളെ 15th wedding anniversary സൽമാനിയിലുള്ള Indian ഡിലൈറ്റ്സിൽ വെച്ചിട്ട് കൊണ്ടാടാൻ സാധിച്ചു.
As you I know you told your friend you're not okay. And tell me what's wrong and why you never said you felt that way. And guess you
ഫംഗ്ഷനും കേക്ക് മുറിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളെല്ലാവരും ഫുഡ് കഴിക്കാനായിട്ടിരുന്നു. അപ്പോൾ എന്തായാലും വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് തന്നെയായിരുന്നു അവർ പ്രൊവൈഡ് ചെയ്തത്. ഒരു കുറഞ്ഞ സമയം കൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തത്. രാവിലെ മുതൽ ഞങ്ങൾ ഉമ്മലസത്തുള്ള ബാങ്കോങ്കി റെസ്റ്റോറൻറ്റിൽ പോകാനായിട്ടാണ് പ്ലാൻ ചെയ്തുകൊണ്ടിരുന്നത്. എല്ലാവരുടെ അങ്ങനെ തന്നെയാണ് പറഞ്ഞതും. അങ്ങനെ ഉച്ചയ്ക്ക് ഒരു 2 മണിയായപ്പോഴത്തേക്കാണ് ഞാൻ ബിനു കുണ്ട്രയെ വിളിക്കുന്നത്. അവനോട്ട് ഈ കാര്യങ്ങൾ ഡിസ്കഷൻ ചെയ്ത സമയത്ത് അവൻ ഇന്ത്യൻ ഡിലൈറ്റ്സിൽ ഉടനെ വിളിക്കുകയും അപ്പോൾ നമുക്ക് വേണ്ടിയിട്ടുള്ള ഫുഡും കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്ത് തരികയൊക്കെ ചെയ്തു. നല്ലൊരു അഫോർഡബിൾ പ്രൈസിലാണ് നമുക്ക് കിട്ടിയത്. അതുപോലെ തന്നെ ഒരു പ്ലസ് പോയിൻ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് അവിടെ ഒരു പ്രൈവറ്റ് ആയിട്ടുള്ള റൂം നമുക്ക് പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ നമ്മളെ കാര്യങ്ങളൊക്കെ കേക്ക് മുറിയും അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടാക്കാണ്ട് നമുക്കവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കുവാൻ സാധിക്കും. അതൊരു പ്ലസ് പോയിൻ്റ് തന്നെയാണ്. അപ്പോൾ എന്തായാലും നമുക്കൊരു അഫോർഡബിൾ റേറ്റിൽ കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്ത് തന്നു. എന്തായാലും മനോഹരമായ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എൻ്റെ ഒരു 15ാമത് വെഡിങ് ആനിവേഴ്സറി നല്ല രീതിയിൽ കൊണ്ടാടാൻ സാധിച്ചു. ഞങ്ങളെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോ കൂടെ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളെ അഭിപ്രായങ്ങളും കമൻറ്റുകളൊക്കെ രേഖപ്പെടുത്തുക. അപ്പോൾ ഒരു നല്ല രീതിയിൽ ഇപ്പോൾ 15th wedding anniversary ഒരു നല്ലൊരു രീതിയിൽ ഒരുപാട് ആൾക്കാരെയൊക്കെ വിളിച്ച് ചെയ്യണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ നേരത്തെയും ഈ വീഡിയോയിൽ തന്നെ പല പ്രാവശ്യം സൂചിപ്പിച്ചിട്ടുണ്ട്, അതിനുള്ള സാഹചര്യം ഒത്തു വന്നില്ല, സാമ്പത്തികം ഒത്തു വന്നില്ല. അങ്ങനെയാണ് ഒരു കുഞ്ഞു രീതിയിൽ ഈ ഒരു ഇന്ത്യൻ ഡിലൈറ്റ്സ് വെച്ച് നടത്താൻ തീരുമാനിച്ചത്. ദൈവം സഹായിക്കുകയാണെങ്കിൽ ഇനി വരുന്ന വർഷങ്ങളിലുള്ള വെഡിങ് ആനിവേഴ്സറിയൊക്കെ നല്ല രീതിയിൽ തന്നെ നടത്താൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഇത്രത്തോളം നമ്മളെ നടത്തിയ ദൈവത്തോട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. തീർച്ചയായിട്ടും ഞങ്ങളുടെ 15ാമത്തെ വെഡിങ് ആനിവേഴ്സറിയുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും മനോഹരമായ ഒരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. അതുവരെ good bye.
I feel like I'm losing my mind.
Is everybody in the world blind? Please, Lord, give me a sign, a sign. I feel like I'm losing my mind. Is everybody in the world blind? Please, Lord, give me a sign, a sign.
I wanna be the greatest. Everybody on the fake shit. I look around and feel like everybody is the fakest. I make this every day and I'm impatient, hoping one day I blow up from the basement. Statement, the top is so vacant. I don't hear shit that I think is amazing. Waiting for my day when I'm playing sold out shows for 1,000 faces. Hey, give me that crown, get in my way and to be put down. It ain't your place, all this my town. If I want that shit, then I'll get it right now. I'm losing it, the noose it fits, some losing shit, a stupid myth. You choose to live or choose to dip, you choose to fight or lose your grip and lose a gift. Oh.
I feel like I'm losing my mind. Is everybody in the world blind? Please, Lord, give me a sign, a sign. I feel like I'm losing my mind. Is everybody in the world blind? Please, Lord, give me a sign, a sign.
Yeah, there's no mercy in this world, just hunger thirsty persons in different versions. Each new update, that shit worsens. Why? Pull back the curtain and you'll see the different vermin. We all have different burdens that all seem to cause disturbance. Yo, so do me a favor, don't treat me like a neighbor. Don't need the different flavors of your problems just to savor. I've got my own issues, I need a comb to get through. Don't need to groan with you, just go get your own tissue.
I feel like I'm losing my mind. Is everybody in the world blind? Please, Lord, give me